നിസ്സാരമായ 5 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് സ്വന്തമാക്കാം. കേരളത്തിൽ മറ്റാരും കൊണ്ടുവരാത്ത ഒരു വൻപിച്ച ഡീലുമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. അത് കൊല്ലം ജില്ലയുടെ പ്രൈം ലൊക്കേഷനായ കരിക്കോട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കരിക്കോട് പഴയ ബസ് സ്റ്റാൻഡാണ്. ഈ കാണുന്നതാണ് കരിക്കോട് പഴയ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇതിന് തൊട്ടടുത്ത് Karikode railway station, TKM engineering college, TKM arts college, Sivaram higher secondary school, അങ്ങനെ തുടങ്ങി ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് കടകളും ജംഗ്ഷനും എല്ലാം ഉള്ളിടത്തുനിന്നും ഈ കരിക്കോട് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ഈ കാണുന്ന വഴിയിൽ. ഈ വഴി എന്ന് പറയുന്നത് ചാത്തനാംകുളം പോകുന്ന വഴിയാണ്. അതുപോലെ തന്നെ കുരുന്നാപ്പന്തറ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് കൃത്യം 1.5 കിലോമീറ്ററുമായിട്ടാണ് നിസ്സാരമായ 5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വീട് സ്വന്തമാക്കാൻ പറ്റും. അതും ഒരു ഇടനിലക്കാരും ഇല്ലാതെ, ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാതെ. അപ്പൊ നമുക്ക് വീടിനടുത്തോട്ട് പോകാം. നമ്മൾ നേരത്തെ പറഞ്ഞ ആ 5 ലക്ഷം രൂപയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വാർത്ത അതിമനോഹരമായ ഒരു ചെറിയ കുഞ്ഞു വീട്. അതും കരിക്കോട് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി ടൂ വീലർ വഴിയുള്ള ഒരു ചെറിയ വീട്. ദാ ഈ കാണുന്ന വീട് ഫസ്റ്റ് കയറുന്ന തന്നെ ചെറിയൊരു ഹാളുണ്ട്, നേരെ കാണുന്നൊരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. അപ്പം കരിക്കോട് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും വരുമ്പോൾ ശ്രീ കുരുന്നാവ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്ന ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 5 ലക്ഷം രൂപയാണ്. അത് നിങ്ങൾക്ക് ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാതെ സ്വന്തമാക്കാൻ പറ്റും. അപ്പം ഈ വീട് കാണുന്നതിനും മറ്റ് കാര്യങ്ങൾക്കും താഴെ കൊടുത്തിരിക്കുന്ന ഓണർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളെ വീടോ വസ്തുക്കളോ ഇതുപോലെ ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാതെ പരസ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you, by.